ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മഴ തോരുന്നുമ്പേ എന്ന സീരിയലിന്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് നമ്മുടെ ഗംഗാധരനും മാലതിയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നതൊക്കെ അവർ തമ്മിൽ സംസാരിക്കുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ ഒരുപാട് മനസ്സ് വിഷമിച്ചാണ്, അതല്ലേ ഇങ്ങനെ അറ്റാക്കൊക്കെ വന്നതെന്ന് മാലതി പറയുകയാണ്. അത് അയാൾക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യമാണല്ലോ, തന്റെ ഭാര്യയ്ക്ക് 22 വർഷങ്ങൾക്ക് മുമ്പ് ഒരു കുഞ്ഞ് ജനിച്ചെന്ന് പറയുമ്പോൾ ഏതൊരു പുരുഷനും ഒരു ഭർത്താവിന് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ അതൊക്കെയെന്ന് ഗംഗാധരനും പറയുകയാണ്. തന്റെ സഹോദരിക്ക് അങ്ങനെ തെറ്റ് പറ്റിപ്പോയി, ഇനിയിപ്പോൾ അത് എന്താണ് ചെയ്യേണ്ടത്, അത് തിരുത്തി മുന്നോട്ട് പോവുകയല്ലേ വേണ്ടത് എന്നൊക്കെ ഗംഗാധരൻ പറയുകയാണ്. എന്തായാലും നമുക്ക് നാളെ പാല വരെ പോകണം, കാര്യങ്ങളൊക്കെ അവിടെ ചെന്ന് അന്വേഷിക്കണം. അപ്പോൾ നമ്മളും കൂടെ ഇവിടെ മിണ്ടായിരുന്നിട്ട് കാര്യമില്ല, വൈജയന്തിക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്നുള്ളതാണ് എന്റെ പേടി. ഇനി ബാലചന്ദ്രൻ തിരിച്ചു വരുമ്പോൾ എന്തായിരിക്കും അയാളുടെ റിയാക്ഷൻ, ഒന്നും എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ഇപ്പോൾ ഏതൊരുത്തനാണോ എന്തോ ഈ കാര്യങ്ങളൊക്കെ 22 വർഷങ്ങൾക്ക് ശേഷം കുത്തിപ്പൊക്കി അവന്റെ എന്റെ കയ്യിൽ കിട്ടി അവനെ ശരിയാക്കുമെന്നൊക്കെ ഗംഗാധരൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി നിങ്ങൾ ഓരോന്ന് പറഞ്ഞ് ടെൻഷൻ ആവണ്ട, എന്തായാലും നമുക്ക് നാളെ പോകാനുള്ള കാര്യങ്ങൾ നോക്കാമെന്ന് മാലതി പറയുകയാണ്. അപ്പോൾ അടുത്തതായിട്ട് ഹോസ്പിറ്റലാണ് കാണിക്കുന്നത്. വൈജയന്തി ഐസിയുവിന്റെ മുമ്പിൽ ഇരിക്കുകയാണ്. അപ്പോൾ ഡോക്ടേഴ്സ് വരികയാണ്. എന്നിട്ട് ഐസിയുവിൽ പോയി ബാലചന്ദ്രനെ എല്ലാം ചെക്ക് ചെയ്യുകയാണ്. അപ്പോൾ ആ സമയം അവിടെ മനു വരികയാണ്. നീ അലീനയെ കൊണ്ട് വിട്ടിട്ടായിരിക്കും വരുന്നതല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അവൾ നിന്നോട് വല്ലതും പറഞ്ഞു എന്നൊക്കെ ചോദിക്കുന്നു. അതേ, കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്കിൾ പോയ അങ്കിളല്ല തിരിച്ച് വന്നത്, മൂക്കറ്റം കുടിച്ചിട്ടാണ് വന്നത്. പിന്നെ മാത്രമല്ല അവിടെ ഡൈനിങ് ടേബിളിൽ ഇരുന്നൊക്കെ കുടിച്ചു എന്നാണ് അലീന പറഞ്ഞത്. എന്താണ് ഇത്ര പ്രശ്നം ഉണ്ടാ കാരണം, ആൻറ്റിക്ക് വല്ലതും അറിയാമോ എന്നൊക്കെ ചോദിക്കുകയാണ്. എനിക്കൊന്നും അറിയില്ല മനു, എന്നോട് ഒരു വാക്ക് പോലും മിണ്ടാതെ പോയ മനുഷ്യനാണ്, എന്താണ് ഇങ്ങനെ കാണിക്കുന്നത്, എനിക്ക് ഒരു ഐഡിയ ഇല്ലെന്ന് പറയുകയാണ്. മാത്രമല്ല അലീനയോടും മുത്തശ്ശിയോടൊക്കെ വളരെ മോശമായിട്ടൊക്കെ സംസാരിച്ചെന്നൊക്കെ പറയാം. അതൊക്കെ അയാളുടെ കള്ള് കുടിച്ചതിന്റെ ലെവലിൽ സംസാരിക്കുകയാണെന്ന് വൈജയന്തി പറയുകയാണ്. എല്ലാത്തിനും കാരണം അലീനയാണ്. അവൾ വന്ന തൊട്ടാണ് ഈ ദോഷങ്ങളൊക്കെ തുടങ്ങിയത്. ഇനി ഒരുപാട് നാൾ ജീവിച്ചിരിക്കേണ്ട അച്ഛൻ പെട്ടെന്ന് മരണപ്പെട്ടു. പിന്നെ രോഹിത്തിന്റെ പ്രശ്നങ്ങൾ എല്ലാം ഉണ്ടായത് ഇവൾ വന്നതിന് ശേഷമല്ലേ. ബാലചന്ദ്രന്റെ ഈ സ്വഭാവത്തിലുള്ള മാറ്റം ഇപ്പോൾ ഇതാ ഹോസ്പിറ്റലിലാണ്, എല്ലാം ഇവൾ വന്നതിന്റെ ദോഷം തന്നെയാണെന്ന് വൈജയന്തി പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് മനു ചിരിക്കുകയാണ്. എന്തൊക്കെ വിഡിത്തങ്ങളാണ് ആൻറ്റി പറയുന്നത്, ഇനി വല്ല വെള്ളപ്പൊക്കം ഉണ്ടായത് അലീന കാരണമാണെന്ന് പറയുക, അവൾ അടുക്കളയിലെ ടാപ്പ് തുറന്നു വിട്ടിട്ടാണെന്ന് പറയരുത് കേട്ടോ എന്ന് മനു കളിയാക്കി പറയുകയാണ്. നീ എന്തായാലും ഒരു ഉപകാരം എനിക്ക് ചെയ്യണം, ഒരു ജ്യോത്സ്യനെ ചെന്ന് കണ്ട് ബാലചന്ദ്രന്റെ സമയം നോക്കണം, ഇപ്പോൾ കണ്ടകശനിയോ മറ്റോ ആണോന്ന് അറിയാമല്ലോ എന്നൊക്കെ വൈജയന്തി പറയുകയാണ്. അപ്പോൾ ഡോക്ടേഴ്സ് ബാലചന്ദ്രനെ പരിശോധിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ ബാലചന്ദ്രൻ എന്ന് വിളിക്കുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ മെല്ലെ മെല്ലെ കണ്ണ് തുറക്കുകയാണ്. അവിടെ നിന്ന് നേഴ്സിനോട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. BP ലെവലും പൾസൊക്കെ എങ്ങനെയാണ്, അപ്പോൾ നോർമൽ ഹൈ ആയിട്ടൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണെന്ന് നേഴ്സ് പറയുകയാണ്. അപ്പോൾ ഡോക്ടേഴ്സ് പറയുകയാണ്, ബാലചന്ദ്രൻ ഒന്നും കൊണ്ട് വിഷമിക്കേണ്ട, ഒരു കുഴപ്പവും വരില്ല കേട്ടോ എന്നൊക്കെ പറയുകയാണ്. സമാധാനമായിട്ട് ഇരിക്കുകയെന്ന് പറയും. എനിക്കൊരു കുഴപ്പം വന്നാലും ഒരു പ്രശ്നമില്ല ഡോക്ടറെ, ഞാൻ മരിക്കുന്ന മരിക്കട്ടെ എന്നുള്ള രീതിയിൽ പറയുകയാണ്. അപ്പോൾ ഡോക്ടേഴ്സ് പരസ്പരം നോക്കുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ എന്തോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് ഡോക്ടർമാർ മനസ്സിലാക്കുകയാണ്. എന്നിട്ട് ബാലചന്ദ്രൻ റെസ്റ്റ് എടുക്കുമെന്ന് പറഞ്ഞിട്ട് ഡോക്ടേഴ്സ് പുറത്ത് വരികയാണ്. അപ്പോൾ വൈജയന്തി അവിടെ കാത്തു നിൽക്കുകയാണ് മനു. അപ്പോൾ അവർ ഡോക്ടറുമായിട്ട് സംസാരിക്കുകയാണ്. ഇപ്പോൾ എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, അപ്പോൾ ആൾ റെസ്റ്റ് എടുക്കട്ടെ, ഇപ്പോൾ ആരെ കാണണ്ട എന്നുള്ള നിലപാടാണ്, കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാമെന്നൊക്കെ പറയുകയാണ്. പിന്നീട് ഡോക്ടർ ശർമ്മ പറയുകയാണ്, നിങ്ങളുടെ സർവൻ്റ് ഉണ്ടല്ലോ, അവളാണ് ബാലചന്ദ്രൻ ജീവൻ രക്ഷിച്ചത്. അവൾ ശരിക്കൊരു മാലാഖയാണ്. അവൾ തക്ക സമയത്ത് ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ ബാലചന്ദ്രൻ്റെ കാര്യം നമുക്ക് പറയാൻ പോലും പറ്റത്തില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ വൈജയന്തി ഒന്ന് ദേഷ്യത്തോടു കൂടി നിൽക്കുകയാണ്. അപ്പോൾ കാരണം വൈജയന്തിക്ക് ഇഷ്ടമല്ലല്ലോ അലീനയെ. അപ്പോൾ അലീനയെ പറ്റി നല്ല പറഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ മനു മാറി നിന്ന് ചിരിക്കുകയാണ്. അപ്പോൾ എന്നിട്ട് ശർമ്മ ഡോക്ടർ പറയുകയാണ്, നിങ്ങൾ അലീനയ്ക്ക് നല്ലൊരു ഗിഫ്റ്റ് തന്നെ വാങ്ങിക്കൊടുക്കണം കേട്ടോ, അത്ര നല്ല കാര്യമാണ് ആ കുട്ടി ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഡോക്ടർ പോവുകയാണ്. അപ്പോൾ മനു ചോദിക്കുന്നുണ്ട്, കണ്ടോ ആൻറ്റി പറയുന്നത്, ആൻറ്റിക്ക് മാത്രമല്ല അലീനയെ ഇഷ്ടപ്പെടാത്തത്, ഇപ്പോൾ എങ്ങനെ ഇരിക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. പക്ഷേ അതിനുള്ള മറുപടിയൊന്നും വൈജയന്തി പറയുന്നില്ല. അത് കഴിഞ്ഞ് അലീന രേവതിക്കുട്ടിയെ വിളിച്ച് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറയുകയാണ്. ചേച്ചി ഇന്ന് വരാമെന്നല്ലേ പറഞ്ഞ്, ഞാൻ കാത്തിരിക്കുകയാണ്, ഇന്ന് തന്നെ അങ്ങ് ഇറങ്ങിക്കൂടെ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇല്ല മോൾ, ഇന്ന് എനിക്ക് ഇറങ്ങാനുള്ള സാഹചര്യമല്ല, ഇവിടുത്തെ ബാലചന്ദ്രൻ 2 ദിവസം മുമ്പ് ഇവിടെ നിന്ന് പോയതല്ലേ, ഇന്ന് തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പോൾ ചേച്ചി പറഞ്ഞിട്ട് ഇറങ്ങുക, അതല്ല ഞാൻ പറയുന്നതെന്ന് കേൾക്കൂ. ബാലചന്ദ്രൻ സാറ് ഭയങ്കര കുടിയൊക്കെ ആയിട്ടാണ് വന്നത്, ഇവിടെ നിന്ന് ഒരുപാട് കള്ളൊക്കെ കുടിച്ചു, നല്ലൊരു മനുഷ്യനായിരുന്നു, ഇങ്ങനെയൊക്കെ എങ്ങനെ ആയെന്നറിയില്ല. പിന്നെ ഉടൻ തന്നെ കുഴഞ്ഞു വീഴുകയും ഒരു ഹാർട്ട് അറ്റാക്ക് വന്ന് ഹോസ്പിറ്റലിലൊക്കെ ആക്കിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഞാൻ എങ്ങനെയാണ് വരുന്നത്? ഇവിടെ ഉള്ളത് അന്യരല്ലല്ലോ, എൻ്റെ അമ്മയും സഹോദരങ്ങളും അല്ലേ, അവരെ വിട്ടിട്ട് ഞാൻ എങ്ങനെയാണ് വരുന്നത്? എന്തായാലും സാറ് വന്നിട്ട് പിറ്റേന്ന് ഞാൻ എന്തായാലും ഇറങ്ങുമെന്ന് അലീന പറയുകയാണ്. ആ സമയം കോളിംഗ് ബെല്ല് അടിക്കുകയാണ്. അപ്പോൾ ഞാൻ ഫോൺ കട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അലീന വീട്ടിൻ്റെ ഉമ്മറത്തേക്ക് വരികയാണ്. കൃഷ്ണജിയും ബബിതയാണ് വന്നത്. അവർ കോളേജ് സ്കൂളൊക്കെ വിട്ട് കഴിഞ്ഞ് വന്നതാണ്. അവർ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ല. അപ്പോൾ അകത്ത് കയറി വന്നിട്ട് അലീന വളരെ സമാധാനത്തിൽ പറയുകയാണ്, അച്ഛൻ തിരിച്ചു വന്നെന്നും ഭയങ്കര കള്ളുകുടിയൊക്കെ ആയിരുന്നു വീട്ടിൽ വെച്ച്, എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല, ഒരു ഉച്ചയൊക്കെ ആയപ്പോൾ കുഴഞ്ഞു വീണെന്നും ഹോസ്പിറ്റലിലാണെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട് അവർക്ക് വിഷമാവുകയാണ്. ഇപ്പോൾ അച്ഛൻ എങ്ങനെയുണ്ടോ? കുഴപ്പമൊന്നുമില്ല, അപകടനില തരണം ചെയ്തെന്നൊക്കെ പറയുകയാണ്. ആരാണ് അച്ഛനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്? ഞാനാണ്, ആംബുലൻസ് പിടിച്ച് ഞാനും കൂടെ പോയി എന്നൊക്കെ പറയുകയാണ്. ഉടൻ തന്നെ ബബിത ഫോണെടുത്ത് അമ്മയെ വിളിക്കുകയാണ്. അമ്മ അച്ഛൻ എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുകയാണ്. അച്ഛനിപ്പോൾ കുഴപ്പമൊന്നുമില്ല, നിങ്ങളുടെ ഇത് ആരാണ് പറഞ്ഞത്? അത് അലീനയാണ് പറഞ്ഞത്. അവൾ വേറെ എന്തൊക്കെ പറഞ്ഞു, അച്ഛനെ കൊണ്ടുപോയത് രക്ഷിച്ച് അവളൊക്കെയാണെന്ന് പറഞ്ഞു എന്നൊക്കെ ചോദിക്കുകയാണ്.
അങ്ങനെയൊന്നും പറഞ്ഞില്ല, കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്ന് ബബിത പറയുകയാണ്. കൃഷ്ണജ എന്നിട്ട് ഫോൺ പിടിച്ചു വാങ്ങണം. അമ്മയുടെ അലീനയുടെ കാര്യമല്ല നമ്മൾ ചോദിക്കുന്നത്, അച്ഛനിപ്പോൾ എങ്ങനെയുണ്ട്, നമ്മൾ വന്നാൽ കാണാൻ പറ്റുമെന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഇപ്പോൾ ആരെ കയറ്റി വിടത്തില്ല, ഇനിയേ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അച്ഛനെ കാണാൻ പറ്റുമെങ്കിൽ നമ്മളെ കൂടി വിളിക്കണം, നമുക്ക് അച്ഛനെ കാണണമെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുകയാണ്. അപ്പോൾ എന്നിട്ട് രണ്ടുപേരും വിഷമിച്ച് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ കൃഷ്ണജ പറയുന്നു, മനുവേട്ടനൊന്ന് വിളിച്ചു നോക്ക്, അപ്പോൾ നമുക്ക് കറക്റ്റായിട്ടുള്ള കാര്യങ്ങളെല്ലാം അറിയാമെന്ന് പറയുകയാണ്. അങ്ങനെ ബബിത മനുവിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ തിരക്കുകയാണ്. അപ്പോൾ മനുവും വൈജയന്തി ഐസിന്റെ ഫ്രണ്ടിൽ തന്നെ നിൽക്കുകയാണ്. ബാലചന്ദ്രൻ എന്ത് പറ്റിയെന്നുള്ള കാര്യങ്ങളാണ് അവർ സംസാരിച്ചുകൊണ്ടിരുന്നത്. ആൻറ്റിയായിട്ട് വല്ല പ്രശ്നം ഉണ്ടായോ എന്ന് മനു ചോദിക്കുകയാണ്. ഇല്ല മനു, ഞാനുമായിട്ട് ഒരു പ്രശ്നവുമില്ല, എവിടെ പോകണമെങ്കിലും എന്നെ വിളിച്ച് പറഞ്ഞിട്ടാണ് പോകുന്നത്. പക്ഷേ ഇപ്രാവശ്യം എന്തോ എന്നെ വിളിച്ചില്ല. എന്നിട്ട് 2 ദിവസം കഴിഞ്ഞിട്ടാണ് വന്നത്. പിന്നെ കള്ളു കുടിച്ചു എന്നൊക്കെ പറയുന്നു, വീട്ടിൽ ഇരുന്നും കുടിച്ചു എന്നൊക്കെ പറയുന്നു. എനിക്കറിയില്ല മനു ഇതിന്റെ പിന്നിൽ എന്തെന്ന്, എന്തോ പ്രശ്നങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇനി ഫിനാൻഷ്യലി വല്ല പ്രോബ്ലം ഉണ്ടോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറയും, ഇത് അതൊന്നും അല്ല കാര്യമെന്നൊക്കെ വൈജയന്തി പറയുകയാണ്. സമയത്ത് ICUന്ന് നേഴ്സ് വന്നിട്ട് പറയുകയാണ്, ആർക്കെങ്കിലും കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ 5 മിനിറ്റ് വന്ന് കാണാം, സ്ത്രീകൾ ആരും വരണ്ടെന്ന് പേഷ്യൻ്റ് പറഞ്ഞിരിക്കുകയാണ്. അത് ഇവിടുത്തെ ന്യായമാണെന്ന് ചോദിച്ച് വൈജയന്തി ദേഷ്യപ്പെടുകയാണ്. നമുക്ക് പേഷ്യൻ്റ് പറയുന്ന അനുസരിച്ച് മുന്നോട്ട് പോകാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പോൾ മനു പറയുകയാണ്, ആൻറ്റി ഞാൻ ചെന്ന് കണ്ടിട്ട് വരാം, ആൻറ്റി ഇവിടെ ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് മനു ബാലചന്ദ്രനെ കയറി കാണുകയാണ്. അപ്പോൾ ബാലചന്ദ്രന്റെ കിടപ്പെല്ലാം കണ്ടിട്ട് മനുവിന് വളരെയധികം വിഷമം തോന്നുകയാണ്. എങ്ങനെ നടന്ന മനുഷ്യനാണ് ഇങ്ങനെ ആയതെന്ന് ബാലചന്ദ്രനോട് മനു ചോദിക്കുകയാണ്. എന്നിട്ട് മനു ബാലചന്ദ്രനോട് അടുത്തായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ നീ എന്നെ ഇങ്ങനെ നോക്കിയിരിക്കാനാണോ മനു ICUയിലോട്ട് വന്നതെന്ന് ചോദിക്കുകയാണ്. ഇപ്പോൾ അങ്കിളിനോട് എന്താണ് ഞാൻ ചോദിക്കേണ്ടത്? അങ്കിളിന് പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ കാണും, പക്ഷേ ഞാൻ ഇപ്പോൾ ഒന്നും ചോദിക്കുന്നില്ല. അങ്കിൾ ഇപ്പോൾ റെസ്റ്റ് എടുക്കുക, നമുക്ക് റെസ്റ്റൊക്കെ എടുത്ത ശേഷം അങ്കിളിന്റെ ആരോഗ്യമൊക്കെ വീണ്ടും വന്ന ശേഷം നമുക്ക് കാര്യങ്ങളൊക്കെ സംസാരിക്കാം, അങ്കിൾ സമാധാനമായിട്ട് ഇരിക്കുന്നൊക്കെ പറഞ്ഞ് മനു ബാലചന്ദ്രനെ ആശ്വസിപ്പിക്കുകയാണ്. അപ്പോൾ ബാലചന്ദ്രന് ഒരു സന്തോഷം വരികയാണ്. അപ്പോൾ തന്നോട് സ്നേഹമായിട്ട് പെരുമാറുന്നൊക്കെ ഒരാളുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you.